AZWA'S VLOGിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ക്വിസ്. ഒപ്പ് ഉപയോഗിക്കാത്ത രാജ്യക്കാർ? ഉത്തരം ജപ്പാൻ. ഫ്രിഡ്ജിൽ വെച്ചാൽ കട്ടയാവാത്ത പദാർത്ഥം? ഉത്തരം തേൻ. ശരിയായ കാഴ്ചശക്തി ലഭിക്കുന്നതിന് ആവശ്യമായ വിറ്റാമിൻ? ഉത്തരം വിറ്റാമിൻ എ. താരൻ മാറാൻ ഏറ്റവും ഉത്തമമായത്? ഉത്തരം സവാള നീര്. ഭക്ഷണം കഴിച്ച ഉടനെ ചെയ്യാൻ പാടില്ലാത്തത്? ഉത്തരം കുളിക്കുക. മുയലിന്റെ ഗർഭകാലം എത്ര ദിവസമാണ്? ഉത്തരം 35 ദിവസം. തുരുമ്പിച്ച ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം? ഉത്തരം ചൊവ്വ. ഇണ പോയാൽ ജീവിതകാലം മുഴുവൻ ഒറ്റയ്ക്ക് ജീവിക്കുന്ന മീൻ? ഉത്തരം കരിമീൻ. മയോണൈസ് സ്ഥിരമായി കഴിച്ചാൽ ബാധിക്കുന്ന അവയവം? ഉത്തരം ഹൃദയം. കരൾ നീർക്കെട്ടിനെ തടയാൻ സഹായിക്കുന്ന പഴം? ഉത്തരം ബ്ലൂബെറി. ഭാവിയിലെ ഇന്ധനം എന്നറിയപ്പെടുന്നത്? ഉത്തരം ഹൈഡ്രജൻ. പച്ച നിറത്തിൽ കാണപ്പെടുന്ന ഗ്രഹം ഏത്? ഉത്തരം യുറാനസ്. ഹൃദയമിടിപ്പ് ഏറ്റവും കുറവുള്ള ജീവി ഏത്? ഉത്തരം നീലത്തിമിംഗലം. ഏത് രോഗമുള്ളവരാണ് നിലക്കടല കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം പൈൽസ്. ചെറിയ ലിംഗമുള്ളവർക്ക് ഉത്തമമായ സെക്സ് പൊസിഷൻ? ഉത്തരം ഫേസ് ഓഫ്. മുറിക്ക് വലുപ്പം തോന്നിപ്പിക്കുന്ന നിറം ഏത്? ഉത്തരം വെള്ള.
മഞ്ഞപ്പിത്ത രോഗം ബാധിക്കുന്ന ശരീരഭാഗം ഏത്? ഉത്തരം കരൾ. തീ പൊള്ളലേറ്റാൽ ആദ്യം ചെയ്യേണ്ടത് എന്ത്? ഉത്തരം ഐസ് വെക്കുക. ഓർമ്മ കൂട്ടുന്ന വ്യായാമം ഏത്? ഉത്തരം യോഗ. ഉച്ചക്ക് എത്ര മണിക്കൂർ ഉറങ്ങിയാൽ ഓർമ്മശക്തി കൂടും? ഉത്തരം 1 മണിക്കൂർ. ദഹന പ്രശ്നങ്ങൾ ഉള്ളവർ ഒഴിവാക്കേണ്ട പച്ചക്കറി? ഉത്തരം തക്കാളി. കേരളത്തിൽ ഏറ്റവും വ്യാപകമായ പ്രകൃതി ദുരന്തം? ഉത്തരം ഉരുൾപൊട്ടൽ. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന മൂലകം ഏത്? ഉത്തരം കാൽസ്യം. പാഷൻ ഫ്രൂട്ടിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? ഉത്തരം സിട്രിക് ആസിഡ്. പാവപ്പെട്ടവന്റെ പയർ വിള? ഉത്തരം മുതിര. ന്യൂഡിൽസ് ഏതു രാജ്യത്തിന്റെ ഭക്ഷണമാണ്? ഉത്തരം ചൈന. ഈച്ച പരത്തുന്ന രോഗം ഏത്? ഉത്തരം കോളറ. ചെവിവേദന പെട്ടെന്ന് മാറാൻ സഹായിക്കുന്നത്? ഉത്തരം ഉള്ളിനീര്. വിദ്യാഭ്യാസം നിർബന്ധമാക്കിയ ആദ്യ രാജ്യം? ഉത്തരം ദക്ഷിണാഫ്രിക്ക. കണ്ണുവേദന അകറ്റാൻ ഉപയോഗിക്കുന്നത്? ഉത്തരം നമ്പ്യാർവട്ടം. വായുവിൽ കൂടി പിടിപെടുന്ന അസുഖം? ഉത്തരം ജലദോഷം.
തേങ്ങാവെള്ളം കുടിക്കാൻ പാടില്ലാത്ത സമയം? ഉത്തരം വ്യായാമശേഷം. ആരോഗ്യത്തിന് നല്ല കൊഴുപ്പടങ്ങിയ പഴം? ഉത്തരം അവക്കാഡോ. പാകമാകാതെ കഴിച്ചാൽ മുടി കൊഴിയുന്ന ഭക്ഷണം? ഉത്തരം മുട്ട. തലകറക്കമുണ്ടാക്കുന്ന ഭക്ഷ്യവസ്തു? ഉത്തരം കറുവ. തവിട് കളയാത്ത അരിയിൽ അടങ്ങിയ ജീവകം? ഉത്തരം ജീവകം ബി. തൈറോയിഡ് ഉണ്ടായാൽ നഖത്തിൽ കാണുന്ന മാറ്റം? ഉത്തരം വളർച്ചക്കുറവ്. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുന്ന ഏറ്റവും നല്ല പച്ചക്കറി? ഉത്തരം സവാള. ഏത് മനുഷ്യ അവയവത്തിലാണ് താപം കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം കരൾ. ഏത് ജീവിയാണ് ഇരുട്ടിൽ ചെവി ഉപയോഗിച്ച് തടസ്സങ്ങൾ തിരിച്ചറിയുന്നത്? ഉത്തരം വവ്വാൽ. ജലദോഷത്തിന് കാരണമായ വൈറസ്? ഉത്തരം റൈനോ വൈറസ്. പല്ലിന് പുളിപ്പ് അനുഭവപ്പെടുന്നത് എപ്പോൾ? ഉത്തരം പല്ലിന്റെ പുറമേയുള്ള ഇനാമൽ നഷ്ടപ്പെടുമ്പോൾ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ധാന്യം? ഉത്തരം അരി. ഡെങ്കിപ്പനി പരത്തുന്ന കൊതുക് ഏത്? ഉത്തരം ഈഡീസ്. കേരളത്തിലെ നെതർലാൻഡ് എന്നറിയപ്പെടുന്ന സ്ഥലം? ഉത്തരം കുട്ടനാട്. പ്രകൃതിയുടെ കലപ്പ എന്നറിയപ്പെടുന്ന ജീവി ഏത്? ഉത്തരം മണ്ണിര. ദേശീയ ഗാനം ആലപിക്കാൻ എടുക്കുന്ന സമയം എത്ര? ഉത്തരം 52 സെക്കൻഡ്. അമിതവണ്ണത്തിന് കാരണമാകുന്ന ഭക്ഷണം? ഉത്തരം പഞ്ചസാര.
തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല പാൽ? ഉത്തരം പശുവിൻ പാൽ.